നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉണ്ടക്കോവൽ അല്ലെങ്കിൽ നാടൻ കോവൽ എന്നൊക്കെ പറയും. നല്ല ടേസ്റ്റുള്ളതാണ്. ഇപ്പം നിലവിലുള്ള കോവയ്ക്കയിൽ ഏറ്റവും രുചിയുള്ള ഒരു വെറൈറ്റിയാണിത്. തൈ നട്ട് കഴിഞ്ഞാൽ വലിയൊരു പരിചരണമൊന്നും വേണ്ട, കൂടുതൽ വള്ളി വീശും. നിറയെ വള്ളി വീശിയിട്ട് വള്ളിയിലെല്ലാം നിറയെ കാ പിടിക്കുന്ന വെറൈറ്റിയാണ് ഈ ഉണ്ടക്കോവൽ. ഇതിൻ്റെ കമ്പ് മുറിച്ച് നടേണ്ട രീതിയും അതിന് കൊടുക്കേണ്ട വളങ്ങളും ഒക്കെയാണ് വീഡിയോയിൽ പറയുന്നത്. വളരെ ചെറിയ വീഡിയോ ആണ്, പെട്ടെന്ന് വീഡിയോ കഴിയും. അപ്പോൾ ടൈം കളയുന്നില്ല, നേരെ വീഡിയോയിലോട്ട് പോകാം. ഒരു കോവൽ നമ്മൾ നട്ട് കഴിഞ്ഞാൽ ഒരു 3 വർഷം 4 വർഷം കഴിയുമ്പോൾ ആദ്യം കിട്ടുന്ന വിളവങ്ങോട്ട് കിട്ടുകയില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്പ് മുറിച്ച് നടണം. കമ്പ് മുറിച്ച് നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അമിതമായിട്ട് വണ്ണമുള്ള കമ്പൊന്നും വേണമെന്നില്ല. ചെറിയ കമ്പ് മുറിച്ച് നട്ടാലും മതി. ചെറിയ കമ്പ് നടുമ്പോഴത്തേക്കിന് പെട്ടെന്ന് വേര് പിടിക്കുകയും അതുപോലെ തന്നെ പെട്ടെന്ന് വള്ളി വീശുകയും ചെയ്യും. അതാണ് അതിൻ്റെ പ്രത്യേകത. കമ്പ് മുറിച്ചെടുക്കുമ്പോഴത്തേക്കിന് ഒരു 2 കടഭാഗമെങ്കിലും വേണം കമ്പിന്. പിന്നെ അതുമാത്രമല്ല, ചില ആൾക്കാർക്കുള്ളൊരു സംശയമുണ്ട്, കമ്പ് മുറിച്ച് നടുമ്പോഴത്തേക്കിന് ഏത് ഭാഗമാണ് മണ്ണിലോട്ട് കുത്തേണ്ടതെന്നുള്ളൊരു സംശയമുണ്ട്. അതിനൊക്കെയുള്ളൊരു പരിഹാരമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. നമ്മൾ കമ്പ് മുറിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ അമിതമായിട്ട് വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലത്ത് ഒന്നാമത് കമ്പ് കുത്താതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം. പിന്നെ വലിയൊരു സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് വേര് പിടിപ്പിക്കാൻ വെക്കണമെന്നുമില്ല. അത് നേരിയ രീതിയിൽ നനവുള്ള സ്ഥലത്ത് നമുക്ക് നമ്മുടെ വീട്ടിലുള്ള പിച്ചാത്തിയോ ചെറിയൊരു കമ്പ് കഷ്ണം കൊണ്ടൊന്ന് മണ്ണ് ചെറുതായിട്ട് ഇളക്കിയതിന് ശേഷം കിടത്തി നടണം. അപ്പം നിങ്ങൾക്ക് അതിൻ്റെ സംശയം ഉണ്ടാകില്ല. അതായത് ഏത് രീതിയിൽ നിങ്ങൾ കിടത്തി നട്ടാലും വേര് പിടിക്കേണ്ട ഭാഗത്ത് വേര് പിടിക്കും. അതുമാത്രമല്ല, കോവലിൻ്റെ കമ്പ് ഈ രീതിയിൽ നടുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ നല്ലത്. അതിൻ്റെ മുട്ട് വരുന്ന ഭാഗത്തു നിന്നെല്ലാം വേര് താഴോട്ട് ഇറങ്ങുകയും ചെയ്യും. ചുവടിന് നല്ല കരുത്ത് വരും. അതുകൊണ്ട് ഈ രീതിയിൽ നിങ്ങൾ തട്ടാദ്യം വേര് പിടിപ്പിച്ചെടുക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ. കമ്പ് കുത്തി കഴിഞ്ഞാൽ 7 മുതൽ 9 ദിവസത്തിനുള്ളിൽ തന്നെ വേര് പിടിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അതിൽ നിന്ന് നമുക്ക് ഇലകളൊക്കെ വന്നേക്കുന്നത് കാണാൻ പറ്റും. ഈ സമയത്ത് നമ്മൾ നട്ടിരിക്കുന്ന എവിടെയാണോ, നമ്മൾ തണലുള്ള സ്ഥലത്തൊക്കെ ആയിരിക്കും ഇത് വേര് പിടിപ്പിക്കാൻ വെച്ചേക്കുന്നത്, അവിടെ നമ്മൾ മാറ്റി നടണം. വേര് പോകാത്ത രീതിയിൽ ആദ്യമേ നമ്മൾ കമ്പെടുക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. വേര് പോകാത്ത രീതിയിൽ വേണം എടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ചെടിക്ക് വാട്ടമൊന്നും ഉണ്ടാകില്ല. അതുപോലെ ഒരു വൈകുന്നേര സമയത്തൊക്കെ നടുന്നതായിരിക്കും നല്ലത്. അതിരാവിലെയുള്ള സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ സൂര്യപ്രകാശം അടിച്ച് കഴിഞ്ഞാൽ ഒരു വാട്ടം സംഭവിക്കാൻ സാധ്യതയുണ്ട്. മേൽമണ്ണിൽ തന്നെയാണ് നമ്മൾ വേര് പിടിപ്പിക്കാൻ വെക്കേണ്ടത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ഇത്തിരി ആഴത്തിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് വെക്കുന്നതെന്നുണ്ടെങ്കിൽ വേര് കൂടുതൽ ഇറങ്ങിപ്പോവുകയും നമ്മളിങ്ങനെ എടുക്കുന്ന സമയത്ത് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ മേൽമണ്ണിലാണ് വെക്കുന്നതെങ്കിൽ നമ്മൾ നനച്ചിട്ടൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു തുള്ളി പോലും വേര് പോകത്തില്ല. ഇനി നമുക്കിതിൻ്റെ കമ്പ് നടണം. കമ്പ് നടേണ്ട ഭാഗത്തൊരു കുഴി എടുത്തതിന് ശേഷം ഉണ്ടല്ലോ, നമ്മൾ ഇത്തിരി കുമ്മായോ ഡോളോമേറ്റോ ഒക്കെ ഇട്ട് കൊടുക്കണം. അല്പം ജൈവവളമൊക്കെ ആഡ് ചെയ്ത് കൊടുക്കണം. അത് എന്ത് വേണേലും നടാം. കോവലിനങ്ങനെ പ്രത്യേകിച്ച് വളമൊന്നുമില്ല. കോഴിവളമോ ചാണകപ്പൊടിയോ എല്ലുവളമോ നിങ്ങൾക്ക് വീട്ടിലുള്ള എന്ത് വളം വേണമെങ്കിലും ഇടാം. തൈ നട്ട് കഴിയുമ്പോഴത്തേക്കിന് നമുക്കൊരു 30 ദിവസം, അതായത് ഒരു മാസത്തിനിടയിൽ 2 പ്രാവശ്യം നമ്മൾ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വളരും. തടം കൂട്ടി വെക്കണം. തടം നമുക്കൊരല്പം പൊക്കി തടം കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ്. വെള്ളം കെട്ടി നിൽക്കുകയില്ല. നനഞ്ഞ മണ്ണാണെന്നുണ്ടെങ്കിൽ തൈ നടുന്ന ദിവസം നേരിയ രീതിയിൽ മാത്രം വെള്ളം കൊടുത്തു വെച്ചാൽ മതി. അമിതമായിട്ട് കോവലിന് വെള്ളം കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി വേര് പിടിപ്പിക്കാൻ വെച്ചേക്കുന്ന കമ്പിൻ്റെ ചുവട്ടിൽ നന്നായിട്ടൊന്ന് നനച്ചു കൊടുക്കണം. നനച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ കൈക്ക് ഇളക്കിയെടുക്കാമെന്നുണ്ടെങ്കിൽ ഒരു തുള്ളി പോലും വേര് പോകാത്ത രീതിയിൽ നമുക്ക് കമ്പ് കിട്ടും. വൈകുന്നേര സമയത്ത് തൈ മാറ്റി നടുന്നതാണ് ഏറ്റവും കൂടുതൽ നല്ലത്. അപ്പോൾ വൈകുന്നേര സമയത്തൊന്ന് നനച്ചതിന് ശേഷം ഇതുപോലെ ഒരു ഒട്ടും വേര് പോകാത്ത രീതിയിൽ എടുത്തതിന് ശേഷം നമ്മൾ വളമൊക്കെ കൊടുത്ത് തടം റെഡിയാക്കി ഇട്ടേക്കുന്ന സ്ഥലത്തോട്ട് കിടത്തി തന്നെ നടുക. കിടത്തി നടുവാണെന്നുണ്ടെങ്കിൽ കൂടുതൽ കരുത്ത് കിട്ടും. അതുപോലെ തന്നെ കൂടുതൽ റൂട്ടിങ് കിട്ടും. നല്ല വേരോട്ടം കിട്ടിയാൽ മാത്രമാണ് ചെടിക്ക് കൃത്യമായിട്ട് വെള്ളവും വളവും ഒക്കെ വലിക്കാൻ പറ്റുന്നത്. അതുപോലെ തന്നെ നാടൻ കോവലായതുകൊണ്ട് തന്നെ പെട്ടെന്ന് വള്ളി വീശും. ചെറിയ വീഡിയോ, വലിയ കാര്യങ്ങൾ. Thank you.